തെയ്യങ്ങളെ വരച്ച് Worldwide Book of Records നേടിയിരിക്കുകയാണ് തലശ്ശേരി അണ്ടല്ലൂരിലുള്ള രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി വേദതീർത്ത് ബിനേഷ്. മണിക്കൂറുകൾക്കുള്ളിൽ 300ഓളം ചിത്രങ്ങൾ വരച്ചു തീർക്കും ഈ കൊച്ചുമിടുക്കൻ. 30 മിനിറ്റ് കൊണ്ട് 20 തെയ്യങ്ങളെ വരച്ചതോടെയാണ് വേദ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിച്ചത്. ഇത്രയും ചിത്രങ്ങൾ ഇത്രയും വേഗത്തിൽ വരച്ചു തീർത്ത ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ബാലൻ എന്ന ബഹുമതി അതോടെ വേദതീർത്തിന് സ്വന്തം.
theyyam പിന്നെ കുറേ സ്പേസ് ഇതെല്ലാം എനിക്ക് വരയ്ക്കാൻ ഇഷ്ടം. ഇപ്പം കുറേ പ്രൈസും കിട്ടി. ISRO, Malappuram, പിന്നെ Indian Book of Records, Asian Book of Records, Worldwide Book of Records, അങ്ങനെ കുറേ കിട്ടി. പിന്നെ അണ്ടലൂർ കാവിൽ കുറേ കണ്ടേരാണ് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയത്. തെയ്യത്തിന് ഏറ്റവും കടുപ്പമുള്ള എല്ലാം എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമുള്ളു. ആ ദൈവങ്ങളെ പോലത്തെ ദൈവങ്ങളെല്ലാം എനിക്ക് ഇങ്ങനെ കുറേ പാടുള്ള കാര്യങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം എനിക്ക് കൂടുതൽ വരയ്ക്കാൻ ഇഷ്ടം. ഇപ്പം വേൾഡ് മാപ്പ് പോലെ.
വേദതീർത്ഥിന് തെയ്യങ്ങളെ ഇഷ്ടമായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ അമ്മ അതുല്യ പറയും.
നമ്മുടെ വീട് എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പം അവൻ ആദ്യമായിട്ട് ഈ തെയ്യങ്ങളോട് ഇഷ്ടം തോന്നാൻ കാരണം അവൻ ബാലിസുഗ്രീവ യുദ്ധം കാണാൻ പോയപ്പോഴാണ്. അപ്പം ബാലിസുഗ്രീവ യുദ്ധം വന്ന് കണ്ട് അത് വന്ന് അവനെന്ത് ചെയ്തു, പേപ്പർ എടുത്തിട്ട് അപ്പോൾ തന്നെ അത് വരച്ചു, ബാലിസുഗ്രീവ യുദ്ധം. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ കുറേ കുറേ തെയ്യങ്ങൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, നമ്മൾ കാണിച്ചു കൊടുത്തു എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അതുപോലെ വരക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ തെയ്യങ്ങൾ വരച്ചു. പിന്നെ അതിന് ശേഷം അവൻ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടുതലും സ്പേസിനോടും പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക ഫ്ലാഗ്സ്, പിന്നെ വേൾഡ് മാപ്പ്, പിന്നെ ഓരോ രാജ്യങ്ങളുടെ അങ്ങനെയെല്ലാമാണ് വരയ്ക്കുക. അതായത് ഇപ്പം ആ ട്രെൻഡിനനുസരിച്ച് അവൻ മാറി മാറി വരും. ഇപ്പം ഫുട്ബോളിൻ്റെ സമയത്ത് അവരെ വരക്കും അങ്ങനെ.
ലോകത്ത് നടക്കുന്ന പല സംഭവ വികാസങ്ങളും ഇപ്പോൾ വേദിന്റെ രചനയിൽ കടന്നു വരാറുണ്ട്. കായിക മത്സരങ്ങളും കടൽക്ഷോഭവും വന്യജീവികളുമൊക്കെ വരച്ച് ചിത്രരചനയുടെ വർത്തമാനകാലമാനം കൈവരിക്കുകയാണ് ഈ ബാലൻ. ETV Bharat, Kannur.